നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. സമുദ്രത്തിന് അടിത്തട്ടിലും കരുത്തു കാണിക്കാൻ ഇന്ത്യ സ്കോർപീൻ ക്ലാസ് അന്തർവാഹിനികളുടെ അറ്റകുറ്റപ്പണികൾ കേന്ദ്രീകരിച്ചുള്ള ഒരു ധാരണാപത്രത്തിൻ്റെ എം ഒ യുവിൻ്റെ അന്തിമ രൂപത്തിലേക്ക് ഇന്ത്യയും ബ്രസീലും അടുക്കുകയാണ്. ഇത് ഇന്ത്യയുടെയും ബ്രസീലിൻ്റെയും വളർന്നു വരുന്ന പ്രതിരോധ പങ്കാളിത്തത്തിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ്. ഇന്ത്യയുടെ നാവിക കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനും പ്രതിരോധ ഉൽപ്പാദനത്തിൽ അതിൻ്റെ സ്വാശ്രയത്വം ത്വരിതപ്പെടുത്തുന്നതിനും അന്തർവാഹിനി അറ്റകുറ്റപ്പണികളിൽ ബ്രസീലിൻ്റെ വിപുലമായ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഈ സഹകരണത്തിൻ്റെ ലക്ഷ്യം. ഇന്ത്യൻ നാവികസേനയുടെ Chief of Materials Vice Admiral Sandeep Naithani, മുതിർന്ന ബ്രസീലിയൻ നാവിക നേതാക്കൾ എന്നിവരുൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ചർച്ചകളിൽ പങ്കെടുത്തു. ഈ സംരംഭത്തിൻ്റെ തന്ത്രപരമായ പ്രാധാന്യം എടുത്തു കാണിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ബ്രസീലിയൻ നാവിക പ്രതിനിധി സംഘം ഒരു പ്രധാന സന്ദർശനത്തിനിടെയാണ് ഈ പങ്കാളിത്തത്തിനുള്ള അടിത്തറ പാകിയത്. മുംബൈയിലെ മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിൽ സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനി നിർമ്മാണം പരിശോധിച്ച പ്രതിനിധി സംഘം ഇന്ത്യയുടെ അന്തർവാഹിനി നിർമ്മാണ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കി എന്നതാണ്. അറിവ് പങ്കിടൽ, സംയുക്ത പരിശീലന പരിപാടികൾ, ആയുധ സംവിധാനങ്ങളിലേക്കുള്ള സാധ്യതയുള്ള നവീകരണം എന്നിവയുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആഴത്തിലുള്ള സാങ്കേതിക സഹകരണത്തിന് ഈ ഇടപെടലുകൾ വഴിയൊരുക്കി എന്നതാണ്. ഫ്രഞ്ച് അന്തർവാഹിനികൾ പ്രവർത്തിപ്പിക്കുന്ന രാജ്യങ്ങളുമായി മികച്ച രീതികളും സാങ്കേതിക വിദ്യകളും കൈമാറുന്നതിനായി ഒരു സ്കോർപിയൻ ക്ലബ്ബ് രൂപീകരിക്കുന്നതിൽ ബ്രസീൽ പ്രത്യേക താൽപ്പര്യം കാണിക്കുന്നു എന്നതാണ്. അന്തർവാഹിനികളുടെ അറ്റകുറ്റപ്പണി, സാങ്കേതിക സഹകരണം, പരിശീലന പരിപാടികൾ എന്നിവയ്ക്കുള്ള ചെലവ് കുറയ്ക്കൽ തന്ത്രങ്ങൾ ഈ ധാരണാപത്രത്തിലൂടെ ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഭാവിയിലെ അന്തർവാഹിനി സാങ്കേതിക വികസനത്തിൽ സംയുക്ത സംരംഭങ്ങൾക്ക് ഇത് വാതിൽ തുറക്കും. അതിൽ ആണവശക്തിയുള്ള ആക്രമണ അന്തർവാഹിനികൾ ഉൾപ്പെടുന്നു എന്നതാണ്. ഇരു രാജ്യങ്ങൾക്കും അഭിലാഷകരമായ പദ്ധതികളുള്ള ഒരു മേഖലയായി ഈ കൂട്ടുകെട്ട് മാറുമെന്നും മനസ്സിലാക്കുന്നു. ഈ പങ്കാളിത്തം ഉഭയകക്ഷി ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിലും അതിനപ്പുറം പ്രാദേശിക സുരക്ഷ നൽകുകയും ചെയ്യുന്നു. അവരുടെ വിഭവങ്ങളും വൈദഗ്ധ്യവും സംയോജിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയും ബ്രസീലും അവരുടെ പ്രതിരോധ വ്യവസായങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോടൊപ്പം അവരുടെ നാവിക തയ്യാറെടുപ്പ് ശക്തിപ്പെടുത്താനും ലക്ഷ്യമിടുന്നു. നിർണായക പ്രതിരോധ മേഖലകളിൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതും ആഗോള സമുദ്ര സ്ഥിരത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള അവരുടെ പരസ്പര പ്രതിബദ്ധത ഈ സഹകരണം അടിവരയിടുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രാദേശിക സുരക്ഷയെ ഈ പങ്കാളിത്തം എങ്ങനെ ബാധിക്കും എന്ന് പരിശോധിക്കാം. സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളുടെ അറ്റകുറ്റപ്പണിയിലെ ഇന്ത്യ ബ്രസീൽ പങ്കാളിത്തം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രാദേശിക സുരക്ഷയെ ഗണ്യമായി വർദ്ധിപ്പിക്കും. അന്തർവാഹിനികളുടെ അറ്റകുറ്റപ്പണികളിൽ ബ്രസീലിന്റെ വൈദഗ്ധ്യവും ഇന്ത്യയുടെ ശക്തമായ നാവിക അടിസ്ഥാന സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്തുന്നതിലൂടെ സഹകരണം ഇരു രാജ്യങ്ങളുടെയും നാവികസേനകളുടെ പ്രവർത്തന സന്നദ്ധതയെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. കടൽക്കൊള്ള, നിയമവിരുദ്ധ കടത്ത്, നാവിഗേഷൻ സ്വാതന്ത്ര്യം സംരക്ഷിക്കൽ തുടങ്ങിയ മേഖലയിലെ പൊതുവായ സുരക്ഷാ വെല്ലുവിളികളെ നേരിടുന്നതിന് മെച്ചപ്പെട്ട നാവിക തയ്യാറെടുപ്പ് നിർണായകമാണ്. കൂടാതെ പ്രതിരോധ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ഇന്ത്യയുടെ വിശാലമായ ലക്ഷ്യവുമായി ഈ പങ്കാളിത്തം യോജിക്കുന്നു എന്നതാണ്. അന്തർവാഹിനികളുടെ അറ്റകുറ്റപ്പണികളും പ്രാദേശികവൽക്കരണത്തിലൂടെ ഇന്ത്യക്ക് വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും പ്രതിരോധ വ്യാവസായിക അടിത്തറ ശക്തിപ്പെടുത്താനും കഴിയും. ഈ കഴിവ് ഇന്ത്യയുടെ സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കുക മാത്രമല്ല, സ്കോർപിയൻ ക്ലബ് രാജ്യങ്ങളിൽ ഒരു നേതാവായി ഇന്ത്യയെ സ്ഥാപിക്കുകയും ചെയ്യും. BRICS, I B S A പോലെയുള്ള ഫോറങ്ങളിലെ തന്ത്രപരമായ പങ്കാളികൾ എന്ന നിലയിൽ ഇന്ത്യയും ഇന്ത്യയുടെയും ബ്രസീലിൻ്റെയും മെച്ചപ്പെടുത്തിയ നാവിക കഴിവുകൾ അത് സമുദ്ര മേഖലകളിലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ദക്ഷിണ അറ്റ്ലാന്റിക്കിലെയും സമാധാനത്തിൻ്റെയും സഹകരണത്തിൻ്റെയും ശ്രമങ്ങളെ പിന്തുണയ്ക്കും. ആഗോള സുരക്ഷാ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിൽ സഹകരണത്തിൻ്റെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തെ ഈ പങ്കാളിത്തം അടിവരയിടുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.